അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യപ്രദമായ മതം ശുദ്ധമായ ഇസ്ലാം മാത്രമാണ്. ശുദ്ധമായ ഇസ്ലാമാണ് മതമായിട്ടുള്ളത്. അദ്ദീനു യുസ്റുൻ, ദീനെന്നുള്ളത് എളുപ്പമുള്ളതാണ്, അത് പ്രയാസപ്പെടുത്തുന്നതല്ല. യാത്രക്കാരൻ അവൻ്റെ ഇളവോടുകൂടി ജംഉം ഖസറുമാക്കി നിസ്കരിക്കുവാൻ വിശുദ്ധ ഇസ്ലാം അനുവാദം നൽകിയിട്ടുണ്ട്. അങ്ങനെ നാം വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചതായ രൂപത്തിൽ നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, എല്ലാവരും സ്വർഗത്തിലാണ്, ഇല്ലാമൻ അബ, സ്വർഗം വേണ്ടെന്ന് വെച്ചവർ ഒഴികെ. അതായത് തോന്നിയതുപോലെ ജീവിച്ചാൽ നമുക്ക് സ്വർഗം ലഭിക്കുകയില്ല. മൻ അതാഅനി ദഖലൽ ജന്ന, എന്നെ അനുസരിച്ചവൻ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അതുകൊണ്ട് നാം സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളത് തെറ്റുകുറ്റങ്ങളിൽ നിന്നെല്ലാം നാം വിട്ടുനിൽക്കുകയും അഞ്ചു നേര നിസ്കാരങ്ങൾ യഥാവിധി അനുഷ്ഠിക്കുകയും പരിശുദ്ധമായ റമദാനിനെ നോമ്പനുഷ്ഠിക്കുകയും ഹജ്ജ് സാമ്പത്തികമായും ശാരീരികമായും കഴിവുള്ളവർ ഹജ്ജ് ചെയ്യുകയും സക്കാത്തിനെ കൊടുത്തു വീട്ടുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ദഖലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. അതുപോലെ തന്നെ പരലോകമെന്നുള്ളത് 1 കോടി വർഷമല്ല, 2 കോടി വർഷമല്ല, ഖാലിദീന ഫീഹ എന്നെന്നും ശാശ്വതമായിട്ടുള്ള ജീവിതമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടുന്ന എല്ലാം അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ അള്ളാഹു തആല പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.